ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ രാഷ്ട്രപതി. തുടർച്ചയായി രണ്ടു തവണ രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഇദ്ദേഹമാണ് ഏറ്റവും കൂടുതൽ കാലം പ്രസിഡന്റ് പദവി അലങ്കരിച്ച വ്യക്തി, പന്ത്രണ്ട് വർഷം. കേരള നിയമസഭയിൽ ചിത്രം അനാച്ഛാദനം ചെയ്യപ്പെട്ട ആദ്യ രാഷ്ട്രപതിയാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ഏഷ്യൻ ഗെയിംസ് ഉദ്ഘാടനം ചെയ്ത രാഷ്ട്രപതിയാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയിൽ ആദ്യമായി പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർത്ത പ്രസിഡന്റാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ആറ് പ്രകാരം കേരളത്തിൽ ഇ എം എസ് മന്ത്രിസഭ പിരിച്ചുവിടുകയും രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ രാഷ്ട്രപതിയാണ് doctor Rajendra Prasad. Satyagraha at Champaran, India Divides, ആത്മകഥ, മഹാത്മാഗാന്ധി ആൻഡ് ബീഹാർ, ബാപ്പു കെ കദ്മോ മേ എന്നിവ പ്രധാന പുസ്തകങ്ങളാണ്.